അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അതിന് നബി തങ്ങൾ ദുആ ഇറക്കാൻ പറഞ്ഞ ദുആയുണ്ട്. അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. ഹബീബായ തങ്ങൾ പഠിപ്പിച്ച ദുആയാണിത്. അല്ലാഹുവേ, ആതി നഫ്സി തഖ്വാഹാ, എന്റെ ശരീരത്തിന്റെ, എന്റെ നഫ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് നീ എനിക്ക് നൽകണേ റബ്ബേ. ഒരു മനുഷ്യൻ അവനവനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അത് വലിയ അപകടമാണ്. നമുക്ക് നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ തോന്നലുകൾ, നമ്മുടെ വികാര വിക്ഷോഭങ്ങള്, ഇത് നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നത് വലിയൊരു ദുരന്തമാണ്. അള്ളാഹുവിനോട് ചോദിച്ച് പ്രാർത്ഥിച്ച് പഠിക്കണം. ഈ ദുആ നമ്മൾ ശരിക്ക് പഠിച്ചു വെക്കണം. അല്ലാഹുമ്മ റബ്ബേ ആതി നഫ്സി തഖ്വാഹാ, എന്റെ ശരീരത്തിന് ആവശ്യമായ ബോധം തഖ്വയും നിന്നെക്കുറിച്ചുള്ള ഭയപ്പാടും നീ തന്നെ നൽകണേ റബ്ബേ. വസക്കിഹാ, എന്റെ ശരീരത്തെ നീ ശുദ്ധിയാക്കി തരണമേ. അൻത ഖൈറു മൻ സക്കാഹാ, നീയാണല്ലോ റബ്ബേ ശരീരത്തെ ഏറ്റവും നന്നാക്കി തരുന്നവൻ. അൻത വലിയുഹാ വമൗലാഹാ, എന്റെ ശരീരത്തിന്റെ ഉടമസ്ഥനും എന്റെ ശരീരത്തിന്റെ ഗാർഡിയൻ, എന്റെ ശരീരത്തിന്റെ രക്ഷിതാവ്, ഇതെല്ലാം നീയല്ലയോ റബ്ബേ.
ഹറാമുകളിൽ ഏറ്റവും ശക്തമായ ഹറാമാണ് പലിശ. സുഹൃത്തുക്കളെ, തൊട്ടു പോകരുത്. എവിടെ കുടുങ്ങിയാലും നമ്മൾ തൊട്ടു പോകരുത്. പലിശ നമ്മൾ ഇടപെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, സാമ്പത്തിക രംഗത്തുള്ള എല്ലാ ബർക്കത്തും അതോടുകൂടെ അവസാനിക്കും, അതോട് അവസാനിക്കും. അതുകൊണ്ട് അത് അന്നേ റസൂൽ യുദ്ധം പ്രഖ്യാപിച്ച കാര്യമാണ് പലിശ. അതുകൊണ്ട് എത്ര കുടുങ്ങിയാലും എത്ര ബുദ്ധിമുട്ടിയാലും പലിശയിലേക്ക് നമ്മൾ പോകണം.
മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? സ്നേഹത്തിന്റെ കാഴ്ചകളാണ്. അതാണ് റസൂലുള്ള പറഞ്ഞത്, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞില്ലേ? എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് കഴിക്കണം എന്ന് പറഞ്ഞു. എന്താണോ കയ്യിലുള്ളത് അതെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞു. അതിലാണ് ബർക്കത്ത് എന്ന് പറഞ്ഞു, അല്ലേ? അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ റസൂലുള്ള ഒരു കാര്യം കൂടി നിർദ്ദേശിക്കുന്നുണ്ട്. വാപ്പയും ഉമ്മയും മക്കളും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വാപ്പ ഉമ്മയ്ക്കും ഉമ്മ വാപ്പയ്ക്കും ഭക്ഷണം ഇങ്ങനെ വാരി കൊടുക്കണം എന്ന് പറഞ്ഞു. റൂമിൽ പോയിട്ട് ചെയ്താൽ പോരാ, മക്കൾ കണ്ടു നിൽക്കുകയോ ചെയ്യണം. എന്തിനായിരിക്കും ഇത് പറഞ്ഞത്? ആ ലോകത്തെ ഏതെങ്കിലും ഒരു സാധനം കാണിച്ചു കൊടുത്തിട്ട് മോനെ ഇതാണ് സ്നേഹം എന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയുമോ? കഴിയില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് സ്നേഹം എന്താണെന്ന് അറിയേണ്ടതും? സ്നേഹിക്കുന്നവരിൽ നിന്നാണ്, സ്നേഹിക്കുന്നവരുടെ കാഴ്ചകളിൽ നിന്നാണ്.
വെള്ളിയാഴ്ച സുബഹി നിസ്കാരത്തിന് മുമ്പ് 3 പ്രാവശ്യം ആരെങ്കിലും ഈ പറയുന്ന ഒരു ദിക്ർ പറഞ്ഞാൽ അവന്റെ സർവ്വ പാപങ്ങളും പുറത്തു കൊടുക്കുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി.